ഹലോ, chattambi paruവിൻ്റെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ കുറച്ച് ഭാഗത്തെക്കുറിച്ചിട്ട് കേട്ടാലോ. അങ്ങനെ പുതിയൊരു സൂപ്പർവൈസറെ കരുണാകരൻ കൊണ്ടുവന്ന് നിയമിച്ചു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ആ സൂപ്പർവൈസർ വന്നതോടുകൂടി പ്രിയനെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മാറ്റിയിട്ട് ഗോഡൗണിൻ്റെ ചുമതല ഏൽപ്പിക്കുകയാണ്. ഇത് നമ്മുടെ തൊഴിലാളികൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അവർ പാർവതിയോട് പറയുകയാണ്, ഞങ്ങൾക്ക് ഇക്കാര്യം കൈലാഷ് സാറിനോട് പറയണം. ഇന്നലെ വന്ന ഒരുത്തനെ കൊണ്ടുവന്ന് ഈ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയനെ കൊണ്ടുവന്ന് ഗോഡൗണിലേക്ക് നിർത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവാ? ഇതൊന്നും കൈലാഷ് സാർ അറിഞ്ഞിട്ടുണ്ടാവില്ല, സാറിനെ അറിയിക്കണം, ഇതെല്ലാം ആ കരുണാകരൻ്റെ പരിപാടിയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പാർവതിയും വലിച്ചുകൊണ്ട് നേരെ കൈലാഷിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അതിനുശേഷം കൈലാഷിനോട് പറയുകയാണ്, സാർ, പുതുതായിട്ട് കരുണാകരൻ സാറ് പുതിയൊരു സൂപ്പർവൈസറെ നിയമിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പ്രിയൻ്റെ പോസ്റ്റാണ് അയാൾക്ക് കൊടുത്തത്. ഞങ്ങൾക്ക് അതിലൊട്ടും സംതൃപ്തിയില്ല സാർ എന്ന് പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ കൈലാഷ് പറയുകയാണ്, എന്ത് പുതുതായിട്ടൊരു സൂപ്പർവൈസർ എടുത്തുന്നോ? സത്യത്തിൽ ഞാനിത് അറിഞ്ഞിട്ടില്ല. കരുണാകരൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതുതായിട്ടൊരു സൂപ്പർവൈസർ എടുത്തത്? ആദ്യം പ്രിയനെ വിളിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയനെ വിളിക്കുകയാണ്. പ്രിയ, ഞാനിത് അറിഞ്ഞിട്ടില്ല പുതുതായിട്ടൊരു സൂപ്പർവൈസർ എടുത്തിരിക്കുന്നത്. എന്തായാലും കരുണാകരനെ വിളിച്ച് ഞാൻ ചോദിക്കട്ടെ. അപ്പോൾ പ്രിയൻ പറയുകയാണ്, സാർ അങ്ങനെയൊന്നും വേണ്ട സാർ. അതെ, ഇപ്പോൾ വന്നിരിക്കുന്ന ആ പയ്യൻ നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. പിന്നെ കരുണാകരൻ സാറ് നിയമിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് അയാളൊരു മോശപ്പെട്ട മനുഷ്യനാണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ അവിടെ നിന്നോട്ടെ. മാത്രമല്ല, ഞാൻ ഗോഡൗണിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നതിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും എനിക്കില്ല. കാരണം എനിക്കതിൽ എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനത് ഏറ്റെടുത്തോളാം. ഓക്കെ ആണോ പ്രിയ? ഞാൻ ഓക്കെയാണ്. പാർവതി, നിൻ്റെ അഭിപ്രായം എന്താ? സാർ, എനിക്ക് ഇവരുടെ കൂടെ ഇവിടെ വന്ന് സാറിനോട് കംപ്ലൈൻറ്റ് പറയാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം പ്രിയൻ ചേട്ടൻ നേരത്തെ തന്നെ പറഞ്ഞതാണ് ഗോഡൗണിലെ ചുമതല ഏൽക്കാൻ പ്രിയൻ ചേട്ടന് കുഴപ്പമൊന്നുമില്ല എന്ന്. അതുകൊണ്ട് ഞാൻ അവർ നിർബന്ധിച്ചപ്പോൾ വന്നതാന്ന് പറയാം. ശരിയെങ്കിൽ അപ്പോൾ വേറെ ഇഷ്യൂസ് ഒന്നുമില്ലല്ലോ. മാത്രമല്ല പുതുതായിട്ട് വന്നിരിക്കുന്ന ആ ചെറുക്കനോടും കൂടെ ഒന്ന് വരാൻ പറയുകയാണ് നമ്മുടെ കൈലാഷ്. അങ്ങനെ പരിചയപ്പെടുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലാക്കുകയാണ്. എങ്കിൽ പിന്നെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ നിന്നോട്ടെ എന്ന് കരുതാണ്. ഈ സമയത്ത് കരുണാകരനാണെങ്കിൽ ഈ നന്ദൻ എന്ന് പറയുന്ന പുതിയ സൂപ്പർവൈസറുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, നന്ദ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇവിടെ കൃത്യം ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും വർക്ക് തുടങ്ങിയേക്കണം. മാത്രമല്ല വർക്ക് കൃത്യമായിട്ട് ചെയ്യാത്തവരെ ഒന്നും നോക്കണ്ട, ഒടച്ചൊതുക്കിക്കോ. അതിനൊന്നും ആരുടെയും പെർമിഷൻ നോക്കണ്ട. പിന്നെ നമ്മുടെ എല്ലാ തൊഴിലാളികളെയും കൊണ്ട് ഇത്ര യൂണിറ്റ് പണി എടുപ്പിച്ചിരിക്കണം. മൊബൈൽ ഫോൺ തൊടിക്കരുത്. ഇതൊക്കെയാണ് നമ്മുടെ കമ്പനിയുടെ റൂൾസ് എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നന്ദൻ പറയാണ്, സാർ ഞാൻ നോക്കിക്കോളാം. എൻ്റെ ഒരു അപ്രോച്ച് ഫ്രണ്ട്ലിയാണ്. ഫ്രണ്ട്ലി ആയിട്ട് അവരുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യാനായിട്ടാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇതിക്ക് മുമ്പ് ഞാൻ നിന്നിരുന്ന സ്ഥാപനത്തിലും അങ്ങനെ തന്നെയാണെന്ന് പറയാണ്. ഈ സമയത്താണ് നമ്മുടെ പാർവതി ബണ്ടിൽ കണക്കിന് തുണി എടുത്തുകൊണ്ട് വന്ന് ഒക്കത്ത് വെച്ചിട്ട് എല്ലാ ചേച്ചിമാരുടെ അടുത്തും കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ഇത് നന്ദൻ്റെ ശ്രദ്ധയിൽ പെടുകയാണ്. അപ്പം നന്ദൻ പറയാണ്, പാർവതി താൻ എന്താ ഇങ്ങനെ ഒക്കത്ത് വെച്ചുകൊണ്ട് വരുന്നത്? എന്താ ട്രോളിയൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാർവതി പറയുക, ഇല്ല സാർ, ഒരുമിച്ച് കൊണ്ടുവരാണെങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് തവണ മുകളിലേക്ക് കയറി ഇറങ്ങണ്ടല്ലോ, അത് കാരണം ഞാനിങ്ങനെ കൊണ്ടുവന്നത്. അതിന് ട്രോളി വേണം കരുണാകരൻ സാറേ, ട്രോളി വേണമായിരുന്നു. ഇവിടെ പണ്ട് തൊട്ടേ ഇങ്ങനെ തന്നെയാണ് സാർ. ഇപ്പോൾ എല്ലായിടത്തും സിസ്റ്റം എല്ലാം മാറി, എല്ലായിടത്തും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പലതരത്തിലുള്ള ആധുനിക സജ്ജീകരണങ്ങൾ വന്നു, ട്രോളികൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഇവിടുത്തെ ഈ കമ്പനിയിൽ മാത്രമാണ് ഇതൊന്നും കാണാത്തത്. എന്തായാലും അതിനുള്ള വഴി ഞാൻ നോക്കിക്കോളാം. പാർവതി, നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ പല തവണയായിട്ട് നടക്കണ്ട, ഈ രണ്ട് പീസ് വെച്ചിട്ട് പതിയെ കൊടുത്താൽ മതി, അത് മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കാണുന്ന പ്രിയന് തോന്നുകയാണ് വളരെ നല്ല മനുഷ്യൻ തന്നെയാണ് ഇപ്പോൾ പുതുതായിട്ട് ചാർജ് എടുത്തിരിക്കുന്ന ആള്. എന്തായാലും കരുണാകരൻ്റെ വഴിക്ക് നിൽക്കില്ല എന്ന് പ്രിയന് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ പാർവതിക്കും വലിയ രീതിയിൽ സന്തോഷമാവാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്ത് നടക്കുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ ഇതിൻ്റെ മുഴുവനായിട്ടുള്ള വലിയ വീഡിയോ നമ്മൾ ഒരുമിച്ച് ചേർത്ത് ചെയ്യുന്നത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം.